ഈ ഒരു ചെടി കാണുമ്പോൾ എത്ര പേർക്ക് കുട്ടിക്കാലം ഓർമ്മ വരുന്നുണ്ടെന്ന് ഒന്ന് കമൻറ്റ് വഴി അറിയിക്കാട്ടെ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയാൻ പറ്റില്ല. പണ്ട് കാലങ്ങളിലെ കുട്ടികൾ നമ്മൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പറമ്പിൽ ഈ ഒരു ചെടിക്ക് വേണ്ടി കുറേ നടക്കും അല്ലേ. എന്നിട്ട് നമ്മളിത് സ്ലേറ്റ് മായ്ക്കുവാനും അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. അതുപോലെ തന്നെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒക്കെ നമുക്ക് വീട്ടിൽ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സസ്യം തന്നെയാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ചെടി നമ്മൾ പറമ്പിൽ ഇങ്ങനെ ഇതായിട്ട് വളർത്തുന്നേക്കാളും നല്ലത് നമ്മളൊരു ചട്ടിയിൽ നല്ല കെയറിങ് കൊടുത്ത് വളർത്തുന്നതാണ് നല്ലതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനൊക്കെ ഉപയോഗിക്കുമ്പം ഈ ഒരു ചുറ്റിനും പറമ്പിലൊക്കെ വളരുന്ന ഒരു ചെടിക്ക് എത്രത്തോളം നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. ഇത് വെള്ളം കൂടുതൽ വലിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിൽ എന്താണ് കൂടുതൽ എന്താ ദൂഷ്യങ്ങൾ വരാനായിട്ട് മറ്റു ചെടികളിൽ ഇതൊക്കെ വലിച്ചെടുക്കാനൊക്കെ വളരെ സാധ്യതയുള്ളൊരു ചെടിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വീട്ടിലത്തേക്ക് ഉപയോഗിക്കാനായിട്ട് ചട്ടിയിൽ രണ്ട് ചട്ടിയിൽ വളർത്തിയാൽ വളരെ നല്ലതാണ് കേട്ടോ. എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അഴുക്കൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഈ ഒരു ചെടി എടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ചേർക്കാതെ ഇതുപോലെ അരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നെറ്റിയിൽ പുരട്ടുകയാണെങ്കിൽ എത്ര വലിയ തലവേദനയും ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അഴുക്ക് ചാലിലുള്ളതും അതുപോലെ ഈ അഴുക്ക് സ്ഥലങ്ങളിൽ വളരുന്ന ചെടി ഒരിക്കലും എടുക്കരുത് കേട്ടോ. നമ്മൾ നല്ല നീറ്റായിട്ട്, അത് ഞാൻ പറഞ്ഞ രണ്ട് ചട്ടിയിൽ നമ്മളിത് പിടിപ്പിച്ച് വെച്ചാൽ വളരെ നല്ലതാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്ക് തലവേദന മാറ്റിയെടുക്കാനായിട്ട് വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ തലവേദന മാറും. അതുപോലെ തന്നെ ശരീരവേദന ഉള്ളപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യൂ. വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് ഈ ഒരു തണ്ട് രണ്ടോ മൂന്നോ തണ്ട് ഇട്ട് കൊടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് ശക്തി നിങ്ങളുടെ ശരീരവേദന അത്രത്തോളം ഇട്ട് കൊടുക്കുക. നേരിയ വേദനയ്ക്ക് 2 തണ്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മളിത് നമ്മളുടെ ശരീരത്തിൽ ഒഴിക്കാവുന്ന പാകത്തിലുള്ള ചൂട്, എക്സ്ട്രാ വെള്ളം കൂട്ടി ചേർക്കാതെ നമ്മൾ ഈ ഒരു വെള്ളം എത്രത്തോളം നമുക്ക് വേണോ അത്രയും എടുത്തിട്ട് ആ ഒരു നമുക്ക് ശരീരത്തിൽ ഒഴിക്കാൻ പറ്റുന്ന ചൂടിന് ധാരയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തോർത്തുകൊണ്ടോ എന്തെങ്കിലും കട്ടിയുള്ള തുണി കൊണ്ട് നമുക്കവിടെ ചൂട് പിടിച്ചാലും നല്ലതാണ്. കഴുത്ത് വേദനയൊക്കെ ആണെങ്കിൽ നല്ല കട്ടിയുള്ളൊരു തുണിയെടുത്ത് ഇത് മുക്കിയിട്ട് നമ്മൾ കഴുത്തിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. നല്ല രീതിയിൽ തന്നെ പെയിൻ മാറിക്കിട്ടുവാൻ സഹായിക്കും കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടും. യാതൊന്നും ചെയ്യാതെ തന്നെ ഇതൊന്ന് ധാര ഒഴിച്ചാൽ മാത്രം മതി. ഇപ്പോൾ ശരീരം മൊത്തം വേദനയുണ്ടെങ്കിൽ നമ്മൾ അത്രത്തോളം വെള്ളം കൂടുതലെടുത്തതിന് ശേഷം നമ്മൾ ശരീരത്തിൽ ഒഴിക്കാനുള്ള പാകത്തിനുള്ള ചൂടെടുത്തിട്ട് നമ്മൾ മേത്ത് മൊത്തം മേലൊക്കെ കഴുകി അവസാനം നമ്മൾ അതിന് ശേഷം ഒരു വെള്ളം ഒഴിക്കരുത്. ആ ഒരു വെള്ളം മൊത്തത്തിൽ നമ്മുടെ ശരീരത്തിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ കിടക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേ ആ ഒരു വേദനയേ ഉണ്ടാവില്ല, പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു മഷിത്തണ്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. അഴുക്കുകളോ ചെറു പ്രാണികളോ, ഇതിലൊക്കെ കൂടുതൽ പ്രാണികളും ജീവികളൊക്കെ സാധ്യതയുണ്ടെന്നു വെച്ചാൽ അത്രയും എല്ലാം വലിച്ചെടുക്കുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ അത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം ഞാനിവിടെ ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളുടെ സ്കിന്നിന് ഇപ്പം കടലപ്പൊടിയാണ് പിടിക്കുന്നതെങ്കിൽ കടലപ്പൊടി എടുക്കാം. ചിലവർക്ക് ഗോതമ്പ് പൊടിയായിരിക്കും, ചിലവർക്ക് അരിപ്പൊടിയായിരിക്കും. ഇപ്പോൾ എനിക്ക് കടലപ്പൊടി ഒട്ടും പിടിക്കില്ല. നമ്മൾ അരിപ്പൊടിയാണ് എൻ്റെ സ്കിന്നിന് പറ്റുന്നത്. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ നമ്മുടെ അരിപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ പ്രായത്തിലുണ്ടാവുന്ന ചുളിവ്, അതുപോലെ മുഖക്കുരു, അതുപോലെ കറുത്ത പാട്, സൺടാൻ കൊണ്ടുള്ള കരിവാളിപ്പ്, ഇവയെല്ലാം മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു പാക്കിന് സാധിക്കുന്നതാണ്. പക്ഷേ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് സ്കിന്നിന് പറ്റുന്നതാണോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് മാത്രം നിങ്ങൾ മുഖത്തിടാവുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാം പറ്റണമെന്നില്ല. ചിലവർക്ക് ചില സാധനങ്ങൾ അലർജി ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ പാക്ക് ഇട്ട് കൊടുക്കുക. പാക്ക് ഇട്ടതിന് ശേഷം ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇട്ടാൽ മതി. അതൊരു 10 മിനിറ്റ് മുഖത്ത് വെച്ചതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും. 18 വയസ്സിന് മേലെയുള്ള കുട്ടികൾ മാത്രം ചെയ്യുക. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. നമുക്ക് എന്താണ് പ്രായത്തിലുണ്ടാവുന്ന ചുളിവുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ്ങും യങ്ങും ആയിട്ട് ഇരിക്കുന്നതാണ്. വളരെ ഔഷധ ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെയൊക്കെ ഉപയോഗിക്കാനും പുറമേ ഉപയോഗിക്കാനും അകത്ത് ഉപയോഗിക്കാനൊക്കെ വളരെ ഔഷധ ഗുണമായിട്ട് നമ്മൾ പാഴ്ചെടിയാണെന്നും പറഞ്ഞിട്ട് അത് വെറുതെ നമ്മൾ എന്താ പറയുക പറിച്ച് കളയലല്ലേ, ഇനി ഇത് പറിച്ച് കളയരുത്. അത്രത്തോളം എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇനിയുമുണ്ട് ഈ ഒരു മഷിത്തണ്ട് കൊണ്ടുള്ള ഉപയോഗം. ഇതിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ നല്ലതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ലെയറും കൂടി ഇട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകി കളഞ്ഞാൽ മാത്രം മതി. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു മഷിത്തണ്ട് നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് നമ്മളിത് തോരൻ വെച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ട് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നിങ്ങൾ ഈ ഒരു നമ്മൾ ചീരയൊക്കെ വെക്കുന്നത് പോലെ തന്നെ നമ്മൾ തോരൻ വെച്ച് കഴിച്ചാൽ നമുക്ക് ഉണ്ടാകുന്ന നീർക്കെട്ടിൽ ശരീരത്തിലുണ്ടാകുന്ന പല രീതിയിലുള്ള നീർക്കെട്ടുകൾ മാറുവാനും അതുപോലെ തന്നെ നമ്മളുടെ സന്ധിവേദന മാറുവാനും അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന എന്താ പറയുക പല രീതിയിൽ നമുക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് മാറ്റിയെടുക്കുവാനും ഒക്കെ ഈ ഒരു തോരൻ വെച്ച് കഴിക്കുന്ന വഴി നല്ലതാണ് കേട്ടോ. യൂറിനൊക്കെ നല്ല ഫ്ലോ ആയിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കുവാനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ചെടി തോരൻ വെച്ച് കഴിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇതൊക്കെ ഇത് ഒരു തോരനായിട്ട് ഉൾപ്പെടുത്തുക കേട്ടോ. അടുത്തതായിട്ട് നല്ല അതിശക്തിയായിട്ടുള്ള പനിയും കഫക്കെട്ടും തൊണ്ടവേദനയും അസ്വസ്ഥതയൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ ഒരു സൂപ്പ് വെച്ച് നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നമുക്കുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും മാറ്റി കിട്ടാനായിട്ട് ഈ ഒരു സൂപ്പിന് സഹായിക്കണം. ഈ നമ്മൾ മരുന്നൊക്കെ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ ഒരു സൂപ്പൊക്കെ കുടിച്ചാൽ നമ്മൾ എന്താ പറയുക ചുക്ക് കാപ്പിയും അതുപോലെ തന്നെ ഈ ഇതുപോലുള്ള സൂപ്പുകളൊക്കെ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ അസുഖം പെട്ടെന്ന് മാറിക്കിട്ടാൻ സഹായിക്കും കേട്ടോ. ഒരു നുള്ള് 2 തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ കുരുമുളക് ചതച്ചതും ഒരു നുള്ള് കായപ്പൊടിയും അതുപോലെ ഒരു നുള്ള് നമ്മളുടെ നല്ല ജീരക പൊടിയും മഞ്ഞൾ ഒരു നുള്ള്, എല്ലാം വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മഷിത്തണ്ട് ഇതുപോലെ അരച്ചെടുത്തത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വേരൊക്കെ കളഞ്ഞെടുത്ത് അരച്ചെടുത്തത് ഇട്ട് കൊടുത്ത് ഒരു പാത്രത്തിൽ അര ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും മഷിത്തണ്ടിൻ്റെ ആ ഒരു പച്ച ചുവ മാറുന്നവരെ നമ്മൾ നല്ലതുപോലെ വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം തിള വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഒരു വെളുത്തുള്ളിയും ഒരു നുള്ള് ഇഞ്ചി ചതച്ചതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ തിളച്ച് എന്താ പറയുന്നത്, ഒരു സൂപ്പിൻ്റെയൊക്കെ ഒരു പരുവമില്ലേ, നമ്മൾ ആ ഒരു മഷിത്തണ്ടിൻ്റെ പച്ചച്ചുവയൊക്കെ പോയി ആ ഒരു സൂപ്പിൻ്റെ നല്ലൊരു സ്മെല്ല് വരും ആ എല്ലാം കൂടെ കൂടിയിട്ട്. അപ്പം എന്നിട്ട് നമ്മൾ പിങ്ക് സാൾട്ട് ഉണ്ടെങ്കിൽ ആ ഒരു സാൾട്ട്, അല്ലെങ്കിൽ ഇന്ദുപ്പ് അല്ലെങ്കിൽ കല്ലുപ്പ് ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. അതിന് ശേഷം നമ്മൾ കോൺഫ്ലവർ പൊടിയില്ലേ, അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കാ ടീസ്പൂൺ മതി, വളരെ കുറച്ച് ഒരാൾക്കുള്ള സൂപ്പാണ് ഞാൻ ഈ ഉണ്ടാക്കിയേക്കുന്നത്. അത് വെള്ളത്തിൽ നല്ലതുപോലെ കലക്കി അത് കൂടി നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒന്ന് ഒരു കുറുകൽ പരുവാകാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കോൺഫ്ലവർ പൊടി ഇടുന്നത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, പക്ഷേ ആ ഒരു സൂപ്പിൻ്റെ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റ് ആകും. അതുപോലെ ഈ ഒരു മഷിത്തണ്ടിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും അല്ല, നമ്മളിപ്പം ചീര സൂപ്പൊക്കെ വെച്ച് കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു സൂപ്പിന്. ഈ ഒരു സൂപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും, ശരീരവേദന ആകട്ടെ, തൊണ്ടവേദന ആകട്ടെ, നീർക്കെട്ടാകട്ടെ, നമുക്ക് പനിയൊക്കെ വരുമ്പം അവിടെ അവിടെ നമുക്ക് നീരും ബുദ്ധിമുട്ടും ഇതൊക്കെ ഉണ്ടാവില്ലേ, കാൽമുട്ടിൽ നീരൊക്കെ വരുമ്പോൾ ഈ ഒരു സൂപ്പ് വെച്ച് കൊടുത്താൽ, ഉപ്പുറ്റിയിൽ നീര് വരുമ്പോഴൊക്കെ ഈ സൂപ്പ് വെച്ച് കുടിച്ചാൽ പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടുന്നതാണ് കേട്ടോ. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിഡിലൻ റെസിപ്പിയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കറണ്ട് ബില്ല് കൂടുന്ന പല കാര്യങ്ങളുണ്ട്. പല രീതിയിലാണ് പല ആളുകൾക്കും കറണ്ട് ബില്ല് കൂടുന്നത്. നമ്മൾ ഫാനും ലൈറ്റും എല്ലാം നല്ല ക്ലീനാക്കി വെക്കുക കേട്ടോ. ഇതെനിക്ക് ഒരു ചേട്ടൻ പറഞ്ഞു തന്നതാണ്, നമ്മൾ KCBയിലെ ഒരു ചേട്ടൻ പറഞ്ഞു തന്നതാണ്. നമ്മൾ കറണ്ട് കൂടുതലാകുന്നത് ഇതൊക്കെ കൊണ്ടാണ്. നമ്മൾ ടേബിൾ മറ്റേ സീലിംഗ് ഫാൻ തുടക്കാൻ പിന്നെ നമുക്ക് പറ്റും, ടേബിൾ ഫാൻ തുടക്കാൻ വളരെ മടിയായിരിക്കും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഒരു കാ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു അര ടീസ്പൂൺ നമ്മളുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കോൾഗേറ്റ് വൈറ്റ് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റ് എടുക്കുന്നതാണ് നല്ലത്. അതിലേക്ക് ഒരു നുള്ള് ഷാമ്പു ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഏതെങ്കിലും ഒരു ഷാമ്പു എടുത്താൽ മതി. എന്നിട്ട് ബേക്കിംഗ് സോഡ എടുക്കുക, അത് ഒരു കാ ടീസ്പൂൺ മാത്രം, കൂടുതലൊന്നും ഇടരുത്. എന്നിട്ട് അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു എന്താ കാ ടീസ്പൂൺ നമ്മുടെ വിനാഗിരി കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടുതലൊന്നും വിനാഗിരി ഒഴിക്കാൻ പാടില്ല, വളരെ കുറച്ച് മാത്രം ഒഴിക്കുക. നമ്മൾ ടേബിൾ ഫാൻ മാത്രം ക്ലീൻ ചെയ്യാം എന്നല്ല, എല്ലാം വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്യാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. ഇത് ടേബിൾ ഫാൻ ആകട്ടെ, സീലിംഗ് ഫാൻ ആകട്ടെ, ലൈറ്റുകളാകട്ടെ, എല്ലാം നല്ല ക്ലീൻ ആയി കിട്ടും. ആദ്യം ഒരു നുള്ള് മാത്രം, കുറേ ഒന്നും നിങ്ങൾ ഇത് സ്പ്രേ ചെയ്യാൻ പാടില്ല, വളരെ കുറച്ച് മാത്രം സ്പ്രേ ചെയ്യാവുള്ളൂ. ഇങ്ങനെ ഇറ്റുന്ന പരുവത്തിലൊന്നും സ്പ്രേ ചെയ്യരുത്. സ്പ്രേ ബോട്ടിൽ തന്നെ നിങ്ങളിതാക്കണം. അതുപോലെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത് സ്പ്രേ ചെയ്യുമ്പം അവിടെ പ്ലഗ് ഓണാക്കി വെക്കാൻ പാടില്ല. പ്ലഗ് ഓഫ് ചെയ്തതിന് ശേഷം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. ക്വാണ്ടിറ്റി കൂടിക്കഴിഞ്ഞാന്ന് വെച്ചാൽ അത് എന്താണ് താഴോട്ട് വീണ് അതിൻ്റെ ആ ഒരു ബോഡിയിലൊക്കെ വീണ് കഴിഞ്ഞാൽ വളരെ ദോഷകരമാണ്. അപ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് എല്ലായിടും ആകുന്നത് വരെ മാത്രം മതി. അതിനുശേഷം നമ്മൾ ഇതുപോലെ വലിയൊരു കവർ എടുത്തിട്ട് ഇതിലേക്ക് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടേബിൾ ഫാനിലേക്ക് ഒന്ന് കവർ ചെയ്ത് കൊടുത്ത് നല്ല ടൈറ്റിനൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. അതിൻ്റെ മേളിലേക്ക് ഒരു കവർ കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ അഴുക്ക് പുറത്തേക്ക് വരാതിരിക്കുവാൻ വേണ്ടിയാണ് രണ്ട് കവർ ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ടേബിൾ ഫാൻ നമ്മൾ തുടക്കുമ്പോൾ നമ്മൾ അത് അഴിച്ച് ഊരി ഇതാക്കിയൊക്കെ നമുക്ക് ആ ഓരോന്നും ക്ലീൻ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടല്ലേ. അതിന് ശേഷം നമ്മൾ ഇത് നല്ലതുപോലെ ഇതാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഓണാക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ഫാൻ ഒന്ന് ഓണാക്കി കൊടുക്കുക. ഒരു എന്താ പറയുക, ഒന്നിൽ ഇട്ട് ആദ്യം ഒന്നിലൊന്ന് ഒരു മിനിറ്റ് ഇട്ടിട്ട് പിന്നെ രണ്ടിലിടുക, പിന്നെ മൂന്നിലിടുക, അങ്ങനെ ഓരോ സെക്കൻഡിൽ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. എന്നിട്ട് റിവൈസ് പോവുക കേട്ടോ. എന്നിട്ട് അത് നമ്മളുടെ ഇത് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം, എന്നിട്ട് പ്ലഗിൽ നിന്ന് ഊരിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അഴുക്കൊക്കെ മൊത്തത്തിൽ പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, ആ ഒരു നമ്മുടെ കവറിൻ്റെ ഉള്ളിലേക്ക് മൊത്തത്തിൽ അതിൻ്റെ അഴുക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പുറം ഭാഗം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് തുടച്ചെടുത്താൽ മതി. സ്പ്രേ ചെയ്യുമ്പോൾ കൂടുതലൊന്നും സ്പ്രേ ചെയ്യരുത്, വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം സ്പ്രേ ചെയ്ത് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. നമ്മൾ ഫാനും ലൈറ്റും ഒക്കെ ക്ലീൻ ആണെങ്കിൽ തന്നെ നമ്മുടെ കറണ്ട് കാശ് പകുതി നമുക്ക് ലാഭിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഒരു ഫ്രിഡ്ജിൽ കുറച്ച് ട്രിക്കും കൂടെ ചെയ്താൽ മാത്രം മതി. കണ്ടില്ലേ, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുറേ നിങ്ങൾ ആ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കൂടുതലായിട്ട് അത് സ്പ്രേ ആയി കഴിഞ്ഞാൽ അതിൻ്റെ മെഷീൻസൊക്കെ ചീത്താകാനും അതുപോലെ തുരുമ്പ് പെട്ടെന്ന് വരുവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്യുവാനും ഈ ഒരു ലിക്വിഡിൽ ഒരു വെള്ള തുണിയിൽ ഇതുപോലെ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ഒരു ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ മാത്രം മതി. നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. ഇതുപോലുള്ള പണികൾ ചെയ്യുമ്പോൾ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ ഷോക്ക് അടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് ഒരു ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ട് തുടച്ചതിന് ശേഷം മാത്രം നമ്മൾ മെയിൻ ഓണാക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ജോലികളൊക്കെ സ്ത്രീകൾ ചെയ്യുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ എടുപിടിന്ന് ചെയ്യുന്ന ഇപ്പം ഒരു കുക്കർ പൊട്ടിത്തെറിച്ചിട്ട് ഒരു സ്ത്രീ പറയുന്ന വിഷമങ്ങൾ കേട്ടപ്പോൾ നമ്മൾ ഹറിബറിയിൽ പല കാര്യങ്ങളും അബദ്ധത്തിൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. നമ്മൾ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈമിനൊക്കെ നമ്മൾ ഹറിബറിയിൽ കുക്കറൊക്കെ തുറക്കുമ്പോഴൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ആ ഒരു അനുഭവം കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. ഓരോ സ്ത്രീകളും അങ്ങനെയാണല്ലോ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുട്ടികളെ വിടണ ബഹളത്തിനൊക്കെ ഞാനൊക്കെ എത്രയോ പ്രാവശ്യം കുക്കർ ആ ഒരു ഇതോടുകൂടി പ്രഷറോടുകൂടി തുറക്കാറുണ്ടെന്ന്. പക്ഷേ ഇപ്പം ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഒരു ഇത് കണ്ടപ്പം അവരങ്ങനെ പറഞ്ഞത് വളരെ നല്ലതായിട്ട് തോന്നി എനിക്ക്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇനിയൊന്ന് ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ നമ്മളുടെ വാഷ് ബേസിൻ, അതുപോലെ നമ്മളുടെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വളരെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. ഇപ്പം നമ്മൾ മീനൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുള്ള ബാഡ് സ്മെല്ലൊക്കെ ഇല്ലേ, അതൊക്കെ മാറാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ സൂപ്പറാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ സിങ്കൊക്കെ ക്ലീൻ ആകുകയും ചെയ്യും, ബാഡ് സ്മെല്ല് പോവുകയും ചെയ്യും, നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലായിടവും ക്ലീൻ ചെയ്യാനായിട്ട് ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മാത്രം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അതുപോലെ നമ്മളുടെ പൈപ്പിലുണ്ടാവുന്ന കറകൾ, ബാത്റൂമിലുണ്ടാവുന്ന ബോർവെല്ലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു മഞ്ഞക്കറയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ പോയി കിട്ടാനായിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ്. കുറേയൊന്നും വേണ്ട. നമ്മൾ ക്ലോസറ്റ് ആണെങ്കിലും എന്താണെങ്കിലും ഇതുകൊണ്ടൊന്ന് കഴുകിയാൽ മാത്രം മതി. കണ്ടില്ലേ, നല്ല പൈപ്പൊക്കെ നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. അടുത്തതായിട്ട് ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കുറേ കറണ്ട് ലാഭിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് നല്ല രീതിയിൽ ലാഭിക്കാനായിട്ട് സാധിക്കും. ഒരു കുപ്പിയിൽ വെള്ളം നമ്മളെപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. ഫ്രിഡ്ജ് നമ്മളെപ്പോഴും തുറക്കുകയും അടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കൂടുതൽ കറണ്ട് വലിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷേ കുപ്പി ഇതുപോലെ തണുപ്പിച്ച് വെള്ളം തണുത്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഇത് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. എപ്പോഴും ഒരു കുപ്പിയെങ്കിലും വെള്ളം, തണുപ്പിച്ച വെള്ളം ഫ്രിഡ്ജിന്റെ ഉള്ളിൽ വെക്കുക. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യമാണ് ഫ്രിഡ്ജ് തുറക്കുന്നത്? കുട്ടികൾ ഉള്ള ദിവസമാണെങ്കിൽ പറയേ വേണ്ട, തുറന്നു അടച്ചും തുറന്നു അടച്ചുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു കുപ്പിയിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തണുപ്പ് അതിന്റെ ഉള്ളിൽ ക്രമീകരിച്ചിരിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ 6 മണി മുതൽ 10 മണി വരെയും ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുക. ഓഫ് ചെയ്തിടുമ്പോൾ നമ്മൾ ഈ ഒരു കുപ്പിയിൽ ഇതുപോലെ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ യാതൊരു കേടും വരില്ല, അത് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. പക്ഷെ നമുക്ക് കറണ്ട് നല്ല രീതിയിൽ ലാഭിക്കാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. വേണമെങ്കിൽ ഒരു പാത്രത്തിൽ ഐസ് ഫ്രീസറിൽ വെച്ചിട്ട് അത് താഴെ കൊണ്ടുവന്ന് വെച്ചാലും മതി. അപ്പോൾ ആ ഒരു സാധനങ്ങൾ ഒട്ടും ഒരു തരി പോലും കേടുവരാതെ തന്നെ ഇരിക്കുന്നതുമാണ്. നല്ല വ്യത്യാസം തന്നെ നമ്മളുടെ കറണ്ട് ബില്ലിന് നല്ല വ്യത്യാസം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.